ഐഡിയോളജി, അവനവൻ്റെ ഐഡിയോളജി, ആശയം, ആദർശം, അതാണല്ലോ നിലപാട്. നിലപാട് കോംപ്രമൈസ് ചെയ്തിട്ട് ഇനി ആരൊക്കെ ഇതിനോട് സമരസപ്പെട്ടു പോകും, അതായത് സാഷ്ടാംഗം പ്രണാമിക്കും എന്ന് നമുക്ക് നോക്കാം. ഞങ്ങളേതായാലും ഇല്ല. ബംഗാളിൽ മമതയും തമിഴ്നാട്ടിൽ സ്റ്റാലിനും അത് കാണിച്ചു. ആ രണ്ട് ഗവൺമെൻറ്റുകളും അത് കാണിച്ചു. കേരള ഗവൺമെൻറ് അത് കാണിച്ചില്ല. ഇവരീ പറഞ്ഞ മാതിരിയൊന്നുമല്ല, ഒപ്പിട്ടാൽ പിന്നെ ഒപ്പിട്ട പോലെയാണ്. അവർ പറഞ്ഞത് പഠിപ്പിക്കേണ്ടി വരും. പിന്നെ പിന്നെ തന്ത്രപരമായി പിന്നെ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി കളിക്കാം എന്നൊക്കെ പറയുന്നത് വർത്തമാനമാവും.
പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളാണ്. മുസ്ലിം ലീഗ് നേതാവാണ്, യു ഡി എഫിൻ്റെ പ്രധാന ഘടകകക്ഷിയാണ്, കോൺഗ്രസ്സാണ് യു ഡി എഫിനെ നയിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി മറ്റൊരു കൂട്ടരുണ്ട്. അത് വാക്കുകളല്ല, പ്രസ്താവനയാണ്. പ്രസ്താവന അച്ചടിച്ച് വന്നിട്ടുണ്ട്. മാധ്യമം ഓൺലൈനിൽ വാർത്തയുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: പി എം ശ്രീ കേരളത്തെ ആർ എസ് എസിന് പണയപ്പെടുത്താൻ കയ്യൊപ്പിട്ട ഇടതു സർക്കാരിന് മാപ്പില്ല. പി എം ശ്രീ കേരളത്തെ ആർ എസ് എസിന് പണയപ്പെടുത്താൻ കയ്യൊപ്പിട്ട ഇടതു സർക്കാരിന് മാപ്പില്ല. റസാഖ് പാലേരി. ആരാണ് റസാഖ് പാലേരി? വായിക്കാം. കേരളീയ സമൂഹത്തിൻ്റെ ശക്തമായ എതിർപ്പിനെ മറികടന്ന് ആർ എസ് എസ് പദ്ധതിയായ പി എം ശ്രീയിൽ ഒപ്പുവെക്കാനുള്ള പിണറായി സർക്കാരിൻ്റെ തീരുമാനം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ പ്രസ്താവനയാണ്. ആരാണ് വെൽഫെയർ പാർട്ടി? ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖം. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ പ്രസ്താവനയാണ് പ്രേക്ഷകർ കേട്ടത്. മാധ്യമം ഓൺലൈനിലാണ് വാർത്ത വന്നിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമാണ് മാധ്യമം എന്നതും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, സംഘപരിവാറിനെ ആശയപരമായും പ്രായോഗികമായും പ്രതിരോധിക്കുന്നതിൽ ഇടതുപക്ഷത്തിന്റെ പരാജയം കൂടുതൽ വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണെന്നും റസാഖ് പാലേരി പറഞ്ഞു. സംഘപരിവാറിനെ ആശയപരമായും പ്രായോഗികമായും പ്രതിരോധിക്കുന്നതിൽ ഇടതുപക്ഷത്തിന്റെ പരാജയം കൂടുതൽ വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണെന്നും റസാഖ് പാലേരി പറഞ്ഞു. ആരൊക്കെയാണ് സംസാരിച്ചത്? ഒന്ന് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളാണ്, മുസ്ലിം ലീഗിൻ്റെ നേതാവാണ്, യു ഡി എഫിൻ്റെ ഘടകകക്ഷിയാണ്. രണ്ടാമത്തെ പ്രസ്താവന വായിച്ചത് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റേതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. വെൽഫെയർ പാർട്ടി ഇപ്പോൾ യു ഡി എഫിനോടൊപ്പമാണ്. യു ഡി എഫിൻ്റെ ഘടകകക്ഷിയായിട്ടില്ല. ഘടകകക്ഷിയാക്കണമെന്ന ആവശ്യം യു ഡി എഫ് നേതാക്കളുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. നിലമ്പൂർ തിരഞ്ഞെടുപ്പ് സമയത്താണ് അത്തരമൊരു ആവശ്യം ഉന്നയിച്ചത്. യു ഡി എഫ് നേതാക്കൾ തത്വത്തിൽ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ യു ഡി എഫിൻ്റെ ഘടകകക്ഷിയാക്കണം എന്നാണ് ആവശ്യം. തൽക്കാലം അത് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇടതുപക്ഷത്തിൻ്റെ എതിർപ്പ് വലിയ തോതിൽ യു ഡി എഫിനെ ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തൽക്കാലം മാറ്റിവെച്ചിരിക്കുകയാണ്. അതിനൊരു പോംവഴി കൂടി യു ഡി എഫ് നേതാക്കൾ കണ്ടെത്തിയിട്ടുണ്ട്.
വെൽഫെയർ പാർട്ടിയുടെ ഒരു നേതാവിനെ മത്സരിപ്പിക്കുക. ഒന്നുകിൽ യു ഡി എഫ് സ്വതന്ത്രനായിരിക്കും, അതല്ലെങ്കിൽ മുസ്ലിം ലീഗ് സ്വതന്ത്രനായിരിക്കും. അങ്ങനെ മത്സരിപ്പിച്ച് നിയമസഭയിലെത്തിക്കുക. അതിനുശേഷം മന്ത്രിയാക്കുമോ ഇല്ലയോ എന്നതൊക്കെ മറ്റൊരു കാര്യം. യു ഡി എഫ് ജയിച്ചാൽ അത്രമാത്രം ബന്ധമുണ്ട് വെൽഫെയർ പാർട്ടിയുമായി ജമാഅത്തെ ഇസ്ലാമിക്ക് എന്നർത്ഥം. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പി എം ശ്രീ ഒപ്പിട്ടത് എന്ന ചോദ്യം ഇവർക്ക് എന്തുകൊണ്ട് കോൺഗ്രസിനോട് ചോദിക്കാൻ കഴിയുന്നില്ല? KUNJALIKUTTY എന്ന് വെച്ചാൽ കോൺഗ്രസിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു മധ്യസ്ഥനാണ്, യു ഡി എഫിൻ്റെ നട്ടെല്ലാണ്. അത്രയ്ക്കും അടുത്ത ബന്ധമാണ് കോൺഗ്രസ് നേതാക്കളുമായി. എന്തുകൊണ്ടാണ് KUNJALIKUTTY ചോദിക്കാത്തത് നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് എന്തിനാണ് ഒപ്പിട്ടത് എന്ന്? എന്താണ് പി എം ശ്രീയെക്കുറിച്ചുള്ള കോൺഗ്രസിൻ്റെ നിലപാട് എന്ന്? ജമാഅത്തെ ഇസ്ലാമി വലിയ ആശയപരമായ യുദ്ധം നടത്തുന്നു എന്നൊക്കെ പറയുന്ന സംഘടനയാണല്ലോ. എന്താണ് പി എം ശ്രീയെക്കുറിച്ചുള്ള കോൺഗ്രസിൻ്റെ നിലപാട് എന്ന് ആർജവത്തോടെ കോൺഗ്രസ് നേതാക്കളുടെ മുഖത്ത് നോക്കി ചോദിക്കാൻ കഴിയുമോ ജമാഅത്തെ ഇസ്ലാമിക്ക്? മറുപടി പറയാൻ കഴിയുമോ കോൺഗ്രസിന്? മുസ്ലിം ലീഗ് നേതാക്കൾ ചോദിക്കണ്ടേ കോൺഗ്രസിനോട്, എന്താണ് ഈ പ്രശ്നത്തിൽ, പി എം ശ്രീ പ്രശ്നത്തിൽ നിങ്ങളുടെ നിലപാട് എന്ന്? രാജസ്ഥാനിൽ കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് പി എം ശ്രീയിൽ ഒപ്പിടുന്നത്. ഇപ്പോൾ പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് കർണാടകയിലും തെലുങ്കാനയിലും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ. കൂടുതൽ വിദ്യാലയങ്ങളെ പി എം ശ്രീയിൽ ഉൾപ്പെടുത്താൻ മത്സരിക്കുകയാണ് കർണാടക സർക്കാരും തെലുങ്കാന സർക്കാരും. എന്താ ചോദിക്കാത്തത്? അവിടെ നിന്ന് പിന്മാറിക്കൂടെ? പി എം ശ്രീയിൽ നിങ്ങളെന്തിനാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? ബി ജെ പി സർക്കാർ ഒപ്പിട്ടത് കൊണ്ട് അതിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പിന്മാറാൻ കഴിയും, പിന്മാറിയിട്ടുണ്ട് ഒരു സംസ്ഥാനം, പഞ്ചാബ് സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിൽ രാജസ്ഥാൻ സർക്കാർ ഒപ്പിട്ട അതേ സമയത്ത്, എന്ന് വെച്ചാൽ കോൺഗ്രസ് സർക്കാർ ഒപ്പിട്ട അതേ സമയത്ത് പഞ്ചാബ് സർക്കാർ ഒപ്പിട്ടിരുന്നു പി എം ശ്രീ പദ്ധതിയിൽ, എം ഒ യു ഒപ്പിട്ടിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിൽ പിൻവാങ്ങി. ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല, ഇതിൽ പലതും ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നുണ്ട്, അതുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിൽ എം ഒ യുവിൽ നിന്ന് പിൻവാങ്ങി പഞ്ചാബ് സർക്കാർ. അപ്പോഴാണ് അവസാനത്തെ അടവ് പുറത്തെടുത്തത് കേന്ദ്ര സർക്കാർ. എന്താണ്? പഞ്ചാബ് സംസ്ഥാനത്തിന് നൽകേണ്ട വിദ്യാഭ്യാസ പദ്ധതികൾക്ക് നൽകേണ്ട വിഹിതം, അർഹതപ്പെട്ട വിഹിതം തടഞ്ഞു വെച്ചു. കേരളത്തിൽ സംഭവിച്ചതുപോലെ തന്നെ കേരളത്തിലും എസ് എസ് എ പദ്ധതിയുടെ ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. അത് വിട്ടുകിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒപ്പിട്ടത്. എൻ ഇ പി നടപ്പാക്കില്ല കേരളത്തിൽ എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയും സി പി ഐ എം നേതാക്കളും. അതവിടെ നിൽക്കട്ടെ, അത് മറ്റൊരു വിഷയമാണ്.
പക്ഷേ പഞ്ചാബ് സർക്കാരിന് മുന്നിൽ മറ്റൊരു വഴിയില്ല. കോടിക്കണക്കിന് രൂപയാണ് സംസ്ഥാനത്തിന് കിട്ടേണ്ടത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ വീണ്ടും കേന്ദ്ര സർക്കാരുമായി പി എം ശ്രീ പദ്ധതി നടപ്പാക്കാം എന്ന് പറഞ്ഞ് എം ഒ യിൽ ഒപ്പിട്ടു. അതുകൊണ്ട് പിൻവാങ്ങാം, പിൻവാങ്ങാൻ വ്യവസ്ഥയുണ്ട്, പിൻവാങ്ങാൻ വ്യവസ്ഥയില്ല എന്ന് KUNJALIKUTTY പറയുന്നത് തെറ്റാണ്. കള്ളം പറഞ്ഞ് എത്ര കാലം ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും? മുമ്പിൽ വരുന്ന മാധ്യമപ്രവർത്തകർക്ക് ഈ വിഷയത്തിൽ വലിയ ധാരണയില്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നു എന്നേയുള്ളൂ. മാധ്യമപ്രവർത്തകർ ഒന്ന് വായിച്ച് പഠിക്കാനും ചോദ്യം ചോദിക്കാനും തയ്യാറായാൽ പൊളിഞ്ഞ് വീഴുന്നതാണ് ഇവരുടെ ഈ ഇരട്ടത്താപ്പ് എന്ന് പറയാം. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. അടുത്ത സുഹൃത്തുക്കളാണ് ആരൊക്കെ? പി കെ കുഞ്ഞാലിക്കുട്ടിയും കെ സി വേണുഗോപാലും. കെ സി വേണുഗോപാൽ രാജസ്ഥാനിൽ രാജ്യസഭ എം പി ആയിരിക്കുമ്പോഴാണ് ഈ പി എം ശ്രീയിൽ ഒപ്പിടുന്നത്. അതേ കെ സി വേണുഗോപാൽ കേരളത്തിൽ വന്നിട്ട് പറയുന്നു, പിണറായി വിജയൻ ബി ജെ പിയുമായി ഡീലുണ്ടാക്കി, C P I M B J P ഡീലാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നടന്നതോ ഡീലാണോ? ഡീലായിരുന്നോ? ചോദിക്കണ്ടേ KUNJALIKUTTY? മാധ്യമങ്ങളെ കണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടിക്ക് എന്താ ചോദ്യം ചോദിക്കാൻ പേടിയാണോ കെ സി വേണുഗോപാലിനോട്? നിങ്ങൾ എന്തുകൊണ്ട് ഒപ്പിട്ടു, എന്താണ് നിങ്ങളുടെ നിലപാട് എന്ന്? ജമാഅത്തെ ഇസ്ലാമിക്ക് മിണ്ടാട്ടമില്ല. റസാഖ് പാലേരിയൊക്കെ വന്ന് മുഴുനീള പ്രസ്താവന ഇറക്കുകയാണ്. പക്ഷേ കോൺഗ്രസിനോട് ഒന്നും ചോദിക്കില്ല. ഇടതുപക്ഷം നയ വ്യതിയാനം നടത്തി ഐഡിയോളജിയിൽ നിന്ന് പുറകോട്ട് പോയി സാഷ്ടാംഗം പ്രണമിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കോൺഗ്രസ് നേരത്തെ പ്രണമിച്ചത്? എന്തുകൊണ്ട് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറാകാത്തത് KUNJALIKUTTY? ഇപ്പോൾ ഒപ്പിട്ടതിൻ്റെ പേരിൽ മുന്നണി വിട്ട് പുറത്തു വരണം എന്നാണ് പറയുന്നത് സി പി ഐയോട് കോൺഗ്രസ് നേതാക്കൾ. അങ്ങനെയാണെങ്കിൽ Muslim League U D F വിട്ട് പുറത്തു വരണ്ടേ? കോൺഗ്രസിന്റെ നിലപാട് ഇതുവരെയും പറഞ്ഞോ? ഒപ്പിട്ടില്ലേ കോൺഗ്രസ് സർക്കാർ? അത് ചോദിക്കാൻ എന്തോ നമ്മുടെ മാധ്യമങ്ങൾക്ക്, മാധ്യമപ്രവർത്തകർക്ക് മടിയാണ്. കാരണം രണ്ട് കാരണമാണ്. ഒന്ന്, മാധ്യമങ്ങളുടെ രാഷ്ട്രീയമുണ്ട്, അതല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ ധാരണക്കുറവുണ്ട്. എന്തായാലും ജനങ്ങൾ ചോദ്യം ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് കുഞ്ഞാലിക്കുട്ടിയോടും ജമാഅത്തെ ഇസ്ലാമിയോടും. നിങ്ങൾ എന്തുകൊണ്ടാണ് കോൺഗ്രസിനോട് ഈ ചോദ്യം ചോദിക്കാത്തത്? എന്താണ് നിങ്ങളുടെ നയം പി എം ശ്രീയെക്കുറിച്ച്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഒപ്പിട്ടത്, ഇപ്പോഴും പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്? ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ടതുണ്ട് കോൺഗ്രസ്. അതല്ലെങ്കിൽ ചോദ്യങ്ങൾ ഇനിയും വരും. മുസ്ലിം ലീഗിനും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയും ചോദ്യങ്ങൾ ഉയർന്നു വരിക തന്നെ ചെയ്യും.